ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 43. പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 43-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പ്രകൃതി പിടിച്ച് ചുഴറ്റുന്നതിനനുസരിച്ച് സുകൃതികൾ എന്ന് വിളിക്കപ്പെടുന്നവർ പോലും നിസ്സഹായരായി ചുറ്റിപ്പോകുന്നുവല്ലോ. പ്രകൃതിക്ക് സഹജമായ വികാരങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിനായി അതേ വികാരങ്ങളുടെ ഭാഗം തന്നെയായ പ്രയത്നങ്ങൾ കൂടുതൽ ചെയ്യുകയല്ല വേണ്ടത്. ആ മോചനം ലഭിക്കുന്നതിനാവശ്യമായ അകർമ്മം ഫലത്തിൽ ആഗ്രഹമില്ലാതെയുള്ള സ്വാഭാവിക വൃത്തികൾ മാത്രമാണ് എന്നുള്ളത് ഓർത്തിരിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.